അതുകൊണ്ട് ഈ ഗവൺമെന്റിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം അടിവരയിട്ടുകൊണ്ട് അവർ അതിനെ പരാജയപ്പെടുത്തുമ്പോൾ ഒരു മുഖ്യമന്ത്രി മാറണ്ടേ? ധാർമ്മിക ഉത്തരവാദിത്തം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. ആ ധാർമ്മിക ഉത്തരവാദിത്തം മുഖ്യമന്ത്രി ഏറ്റെടുത്തില്ലെങ്കിൽ അദ്ദേഹത്തോട് മാറി നിൽക്കാൻ പറയാനുള്ള തൻ്റെ ഇടം സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിക്കും അതിൽ ഉത്തരവാദിത്തപ്പെട്ടവർക്കുമുണ്ടോ? ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ സ്വരാജ് പരാജയപ്പെട്ടാൽ മുഖ്യമന്ത്രിയെ ആ സ്ഥാനത്തുനിന്ന് മാറ്റുമോ?
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഒരു ദിവസം മാത്രമാണ് ഇനി മുന്നിൽ നിൽക്കുന്നത്. ഇന്നലെ നിലമ്പൂരിൽ പരസ്യപ്രചരണത്തിന്റെ കൊട്ടിക്കലാശം ഉണ്ടായിരുന്നു. എല്ലാ മുന്നണികളും പരസ്യപ്രചരണം കഴിഞ്ഞു. ഇന്ന് നിശബ്ദമായ വോട്ട് തേടലിന്റെ തിരക്കിൽ തന്നെയാണ്. നിലമ്പൂരിൽ അടിയൊഴുക്കുകൾ ഉണ്ടാകും. ഓരോ സ്ഥാനാർത്ഥിക്കും കിട്ടുവാനുള്ള എവിടെ നിന്നൊക്കെ ഏതൊക്കെ തരത്തിൽ വോട്ടുകൾ സ്വാംശീകരിക്കാൻ സാധിക്കും, സ്വരൂപിക്കാൻ സാധിക്കും എന്നുള്ള കണക്ക് കൂട്ടലിൽ തന്നെയാണ് എല്ലാ മുന്നണികളും. പ്രബല മുന്നണികളായ യു ഡി എഫും എൽ ഡി എഫും എൻ ഡി എഫുമെല്ലാം പ്രചരണ രംഗത്തുണ്ടെങ്കിലും യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് മത്സരം. അതായത് കോൺഗ്രസും സി പി എമ്മും തമ്മിലാണ് മത്സരം. നിലമ്പൂരിന്റെ മുൻ എം എൽ എ ആയ പി വി അൻവറും നിർണായക ശക്തിയായി സ്വാധീനമായി നിലമ്പൂർ മണ്ഡലത്തിലുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ നിലമ്പൂരിൽ ഇത്തരം ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവാൻ കാരണം പി വി അൻവറിന്റെ കെടുകാര്യസ്ഥതയും അല്ലെങ്കിൽ ഉത്തരവാദിത്തമില്ലായ്മയും തന്നെയാണ് എന്നാണ് നിലമ്പൂരിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും പറയുന്നത്. നിലമ്പൂരിന്റെ ജനപ്രതിനിധിയായി തങ്ങൾ തെരഞ്ഞെടുത്ത പി വി അൻവർ തങ്ങളോടൊരു വാക്കുപോലും ചോദിക്കാതെ പിണറായി വിജയനുമായുണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് തെറ്റിപ്പിരിഞ്ഞ് രാജിവെക്കുകയായിരുന്നു എന്നാണ് നിലമ്പൂർ നിവാസികൾ പറയുന്നത്. അതായത് നാടിനോട് യാതൊരു തരത്തിലും ഉത്തരവാദിത്തം കാണിക്കാതെ, തെരഞ്ഞെടുത്ത് വിട്ട ജനങ്ങളോട് യാതൊരു തരത്തിലും ഉത്തരവാദിത്തം കാണിക്കാതെ പി വി അൻവർ ഇത്തരത്തിൽ തൻ പ്രമാണിത്വത്തോടുകൂടി നിരുത്തരവാദിത്വപരമായി പെരുമാറിയതിന്റെ പേരിലാണ് നിലമ്പൂരിൽ ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് സംജാതമായത് എന്ന് തന്നെയാണ് നിലമ്പൂർ നിവാസികൾ പറയുന്നത്. അതുകൊണ്ട് വീണ്ടും ജനവിധി തേടുന്ന പി വി അൻവറിന് കൃത്യമായി തന്നെ മറുപടി കൊടുത്തിരിക്കും. പി വി അൻവർ പച്ച തൊടില്ല എന്ന് തന്നെ നിലമ്പൂർ നിവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു. അത് പി വി അൻവറിന് കൃത്യമായി തന്നെ അറിയാം. പി വി അൻവർ ഇടതുപക്ഷ പാളയത്തിൽ നിന്നും പിണങ്ങി പിരിഞ്ഞ് പിണറായി വിജയനെതിരെ അതിശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനെതിരെയും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും നിരന്തരമായി കലഹിച്ചുകൊണ്ട് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിൽ നിന്നും പിണങ്ങി പിരിഞ്ഞ് രാജിവെച്ച് പോരുമ്പോൾ പി വി അൻവറിനൊരു ഉദ്ദേശമുണ്ടായിരുന്നു. പിണറായി വിജയൻ പലകുറി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിസഭ പരിഷ്കരിച്ചപ്പോൾ ഒരു കാരണവശാലും പി വി അൻവറിന് മന്ത്രിസ്ഥാനം കിട്ടിയില്ല എന്നുള്ളത് പി വി അൻവറിന്റെ ഒരു വേദന തന്നെയായിരുന്നു. രണ്ട് തവണ നിലമ്പൂരിനെ പ്രതിനിധീകരിച്ച് വിജയിച്ച് കയറിയ തനിക്ക് മന്ത്രിസ്ഥാനം കിട്ടും എന്നായിരുന്നു പി വി അൻവർ വിചാരിച്ചിരുന്നത്. മന്ത്രിസഭ പുനഃസംഘടന വരുമ്പോഴെല്ലാം പി വി അൻവർ അത് കാക്ഷിച്ചിരുന്നു. എന്നാൽ പിണറായി വിജയൻ പി വി അൻവറിന്റെ ആഗ്രഹത്തിന് നേരെ കണ്ണടയ്ക്കുകയായിരുന്നു. അതിന് കാരണം മലബാറിൽ നിന്ന് രണ്ട് നേതൃശക്തികൾ ഒരു കാരണവശാലും ഉയർന്നു വരേണ്ടതില്ല. കാരണം തൻ്റെ മരുമകനായ മുഹമ്മദ് റിയാസിനെ വരും കാലത്ത് ഇടതുപക്ഷത്തിന് ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി പദം ഏൽപ്പിച്ചു കൊടുക്കണം എന്നുള്ള കണക്ക് കൂട്ടലോട് കൂടി തന്നെ പിണറായി വിജയൻ മുന്നോട്ട് പോകുമ്പോൾ മുഹമ്മദ് റിയാസിന് ഒരു വെല്ലുവിളിയായി പി വി അൻവർ മലബാറിൽ നിന്ന് ഉയർന്നു വരുന്നത് ഒരു കാരണവശാലും പിണറായി വിജയനെ സഹിക്കുന്നതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പി വി അൻവറിനെ പിണറായി വിജയൻ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ് എന്ന് അൻവർ തിരിച്ചറിയുന്നു. അവിടെ മുതൽ പി വി അൻവറും പിണറായി വിജയനും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആ ബന്ധം പിന്നീട് ശിഥിലമാവുകയായിരുന്നു. പിണറായി വിജയനോട് പിണങ്ങിപ്പിരിഞ്ഞ് പിണറായി വിജയന്റെയും ഇടതുപക്ഷത്തിന്റെയും തലയിൽ തീ കോരിയിട്ടുകൊണ്ട് തന്നെയാണ് പി വി അൻവർ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ പിണറായി വിജയനെതിരെ ഉന്നയിച്ചുകൊണ്ട് രാജിവെച്ച് പുറത്തു പോകുന്നത്. എന്നാൽ പിണറായി പക്ഷത്തു നിന്നും ഇടതുപക്ഷത്തിൽ നിന്നും രാജിവെച്ച് പുറത്തു വരുമ്പോൾ പി വി അൻവറിന് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. മുസ്ലിം ലീഗിന്റെ സഹായത്തോടു കൂടി ഏത് വിധേനയും യു ഡി എഫിൽ കയറിപ്പറ്റുക, വരുന്ന തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നിന്ന് തന്നെ മത്സരിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ സുരക്ഷിതമായ മറ്റൊരു മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ജയിച്ചു കയറി യു ഡി എഫിൽ മന്ത്രിയാകുക എന്നുള്ളത് തന്നെയായിരുന്നു പി വി അൻവറിന്റെ ഉദ്ദേശം. അങ്ങനെ പിണറായി വിജയൻ തന്നെ മന്ത്രിയാക്കാതിരുന്നതിന്റെ ഒരു പക വീട്ടിലായി യു ഡി എഫിലെത്തി മന്ത്രി സ്ഥാനം സ്വീകരിച്ച് അല്ലെങ്കിൽ മന്ത്രിയായി പിണറായി വിജയനോട് കണക്ക് ചോദിക്കുവാൻ വേണ്ടി കാത്തിരുന്ന പി വി അൻവർ കൃത്യമായ സമയത്ത് തന്നെയാണ് പിണറായി വിജയനോട് തെറ്റിപ്പിരിഞ്ഞ് രാജിവെച്ച് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചത്. എന്നാൽ പി വി അൻവറിന്റെ കൃത്യമായ നീക്കങ്ങൾ തിരിച്ചറിഞ്ഞ് പിണറായി വിജയനെ പോലും ഭീഷണി ഉണ്ടാക്കിക്കൊണ്ട് എൽ ഡി എഫിൽ നിന്ന് പിണങ്ങിപ്പിരിഞ്ഞു പോകുന്ന P V Anvar U D എഫിന് തലവേദനയാകും എന്ന് തിരിച്ചറിഞ്ഞ യു ഡി എഫ് ചെയർമാനും പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശൻ ഒരു കാരണവശാലും പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കാൻ തയ്യാറായിരുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. അതിന് ചൂണ്ടിക്കാണിച്ചത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെതിരെ പി വി അൻവർ നിരന്തരം കലഹിക്കുന്നു, ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ അതെല്ലാം വളരെ ബാലിശമായ കാര്യങ്ങൾ തന്നെയായിരുന്നു. യഥാർത്ഥ കാരണം P V Anvar U D എഫിൽ വന്നു കഴിഞ്ഞാൽ യു ഡി എഫ് ശിഥിലീകൃതമായി പോകും എന്നുള്ളത് വി ഡി സതീശന് നല്ലവണ്ണം അറിയാമായിരുന്നു. മാത്രമല്ല, പി വി അൻവറുമായി നല്ല വ്യക്തിബന്ധം പുലർത്തുവാൻ ഒരിക്കലും വി ഡി സതീശന് സാധിച്ചിട്ടില്ല. വി ഡി സതീശൻ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ കൈക്കൂലി വാങ്ങിയ കണ്ടെയ്നറിലാണ് വി ഡി സതീശൻ ആ പണം വന്നത് എന്നൊക്കെ നിയമസഭയിൽ തന്നെ പി വി അൻവർ ഉന്നയിച്ചത് ഒരു കാരണവശാലും സതീശൻ പൊറുക്കുന്നതല്ല, സതീശന് പൊറുക്കത്തക്കതായിട്ടുള്ള ഒരു കാര്യമല്ല അന്ന് പി വി അൻവർ ഉന്നയിച്ചത്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ താൻ യു ഡി എഫിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ചിട്ടായാലും യു ഡി എഫിൽ പ്രവേശിക്കും എന്ന് പി വി അൻവർ പറയുമ്പോൾ മുസ്ലിം ലീഗിലെ പി കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള സമുന്നതരായ നേതാക്കളുടെ പിൻബലം യു ഡി എഫിൽ പി വി അൻവറിന് തുണയാകും എന്ന് തന്നെയാണ് പി വി അൻവർ കരുതുന്നത്. മുസ്ലിം ലീഗിന്റെ സഹായത്തോടു കൂടി ഏത് വിധേനയും സതീശനെ അനുനയിപ്പിച്ച് യു ഡി എഫിൽ ചേക്കേറാം എന്ന് തന്നെയാണ് പി വി അൻവർ കരുതുന്നത്. അതിനിടെ P V Anvar V D സതീശനെതിരെ ഗുരുതരമായ ചില ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. യു ഡി എഫിന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും വി ഡി സതീശനെ മാറ്റിയാൽ താൻ തീർച്ചയായും യു ഡി എഫിലെത്തും. സതീശൻ യു ഡി എഫിന്റെ ചെയർമാനായിരിക്കുന്നിടത്തോളം കാലം താൻ യു ഡി എഫിലേക്ക് വരില്ല എന്നുകൂടി അൻവർ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് യു ഡി എഫിലേക്ക് പി വി അൻവർ വരണം എന്നുള്ളത് പി വി അൻവറിന്റെ താല്പര്യമാണ്, ആഗ്രഹമാണ്. എന്നാൽ വി ഡി സതീശനെ യു ഡി എഫിന്റെ പ്രമുഖ സ്ഥാനങ്ങളിൽ നിന്നും ചവിട്ടി പുറത്താക്കണം എന്ന് കൂടിയാണ് ഇപ്പോൾ പി വി അൻവറിന്റെ താല്പര്യം. ഇതേ താല്പര്യം തന്നെ ഇതുപോലുള്ള മറ്റൊരു പ്രസ്താവന കൂടി ഇന്നലെ പി വി അൻവർ വളരെ ഗൂഢമായി, വളരെ തന്ത്രപരമായി ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ ഉപതെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ സ്വന്തം സ്ഥാനാർത്ഥിയായ സ്വരാജ് നിലമ്പൂരിൽ പരാജയപ്പെടുകയാണെങ്കിൽ പിണറായി വിജയന്റെ ഭരണ നേട്ടങ്ങളെ മുൻനിർത്തി ഉള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം അലയടിച്ച് സ്വരാജ് പരാജയപ്പെടുകയാണെങ്കിൽ പിണറായി വിജയൻ ഈ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമോ? അല്ല എന്നുണ്ടെങ്കിൽ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറിയായ, ദേശീയ ജനറൽ സെക്രട്ടറിയായ എം എ ബേബിയും സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനും മറ്റു പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും കൂടി പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുമോ എന്നൊരു ചോദ്യം കൂടി പി വി അൻവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ തന്ത്രപരമായി തന്നെയാണ് പി വി അൻവർ ഉന്നയിച്ചത്. കാരണം യു ഡി എഫിൽ ചേക്കേറാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും P V Anvar C P എമ്മിൽ പോകാൻ ഒരുക്കമാണ്. എന്നാൽ അവിടെ പിണറായി വിജയൻ പാടില്ല. പിണറായി വിജയനോടും പിണറായി വിജയന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനോടുമാണ് പി വി അൻവറിന് കലിപ്പുള്ളത്. വേറെ ആരോടും വ്യക്തിപരമായോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായോ പി വി അൻവറിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ വൈരാഗ്യവുമില്ല. അതായത് പിണറായി വിജയൻ ഇല്ലാത്ത സി പി എമ്മിലേക്ക് പി വി അൻവർ ചെല്ലാൻ തയ്യാറാണ്. വി ഡി സതീശൻ ഇല്ലാത്ത യു ഡി എഫിലേക്ക് പി വി അൻവർ ചേരാൻ തയ്യാറാണ്. ഇതിനർത്ഥം നിലമ്പൂരിൽ ആര് ജയിച്ചാലും ആര് തോറ്റാലും അവിടെ ജയിക്കാൻ പോകുന്നത് പി വി അൻവർ തന്നെയാണ്. പി വി അൻവർ ഒന്നുകിൽ യു ഡി എഫിലുണ്ടാകും, അല്ല എന്നുണ്ടെങ്കിൽ എൽ ഡി എഫിലുണ്ടാകും എന്ന് തന്നെയാണ് പി വി അൻവറിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനകളിൽ നിന്നും മനസ്സിലാക്കേണ്ടത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് നിലമ്പൂരിൽ ഏത് സ്ഥാനാർത്ഥി ജയിച്ചാലും അത് പി വി അൻവറിന്റെ ജയം തന്നെയായി തന്നെയായിരിക്കും വിവക്ഷിക്കപ്പെടുക. ഏത് സ്ഥാനാർത്ഥി ജയിച്ചാലും ആ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് പിന്നിൽ കൃത്യമായി പി വി അൻവറിന്റെ സ്വാധീനമുണ്ടാവും. കാരണം പിണറായിസത്തിനെതിരെ പി വി അൻവർ നിലകൊള്ളുമ്പോൾ പി വി അൻവർ പിടിക്കുന്ന ഓരോ വോട്ടും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിന്ന് ചോരുന്നത് തന്നെയായിരിക്കും. യു ഡി എഫിന്റെ വോട്ടുകൾ കൃത്യമായി യു ഡി എഫിന്റെ പെട്ടിയിൽ വീണ് കഴിഞ്ഞാൽ യു ഡി എഫിന്റെ വിജയത്തിന് നാന്ദിയാകുന്നതും പി വി അൻവർ തന്നെ. പിണറായി വിജയന്റെ സ്ഥാനാർത്ഥിയായ സ്വരാജിന്റെ പരാജയത്തിന് നാന്ദി കുറിക്കുന്നതും പി വി അൻവർ തന്നെ. ആര് ജയിച്ചാലും ആര് തോറ്റാലും പി വി അൻവർ ആയിരിക്കും നിലമ്പൂരിൽ ജയിക്കുക എന്നുള്ള ഒരു തന്ത്രം കൂടി തന്നെയാണ് പി വി അൻവർ ഇതിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ പി വി അൻവർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ചിരിക്കുന്ന അജണ്ട ഇത് തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് നടക്കാൻ പോകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇരുപത്തിമൂന്നാം തീയതി വരെ കാത്തിരിക്കാം.